വാഗമൺ ടൗണിന് സമീപത്തെ കൈതപ്പതാൽ വ്യൂ പോയിന്റ് സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ഇവിടെ നിന്നുള്ള അകലെ കാഴ്ചകളും പച്ചപൊതിച്ച മലയടിവാരവും മുഖ്യ ആകർഷണങ്ങളാണ്. എന്നാൽ സുരക്ഷാ സംവിധാനങ്ങളുടെ അഭാവം ഇവിടേക്കെത്തുന്ന സഞ്ചാരികൾക്ക് അപകട ഭീഷണിയും സൃഷ്ടിക്കുന്നു.
വാഗമൺ ടൗൺ എത്ര ഉയരത്തിലാണ് നിലകൊള്ളുന്നത് എന്ന വസ്തുത വ്യക്തമാക്കുന്ന വ്യൂ പോയിന്റാണ് വാഗമൺ കൈതപ്പതാൽ വ്യൂ പോയിന്റ്. വാഗമൺ ടൗണിൽ നിന്നും ഏതാനും മീറ്ററുകൾ മാത്രം സഞ്ചരിച്ചാൽ ഈ വ്യൂ പോയിന്റിലെത്താം. ഭയാനകമായ മലഞ്ചെരിവ് തന്നെയാണ് ഇവിടെ നിന്നുള്ള കാഴ്ച. എന്നാൽ ഇവിടെ നിന്നുള്ള കാഴ്ച ഏറെ കൗതുകവും സമ്മാനിക്കുന്നുണ്ട്. ചെങ്കുത്തായ മലകളും അവയ്ക്കിടയിൽ ഒഴുകുന്ന നദിയുമാണ് പ്രധാന ആകർഷണം. വേനൽക്കാലത്ത് വറ്റിവരളുന്ന നീർച്ചോല മഴക്കാലമാകുന്നതോടെ സജീവമാകും. ഇതോടെ ഇവിടെ നിന്നുള്ള കാഴ്ച ഏറെ അനുഭൂതി പകരുന്നതാകും. നോക്കത്താ ദൂരെ നീണ്ടുകിടക്കുന്ന താഴ്വാരങ്ങൾ ഇടുക്കിയുടെ വന്യതയെ സൂചിപ്പിക്കുകയാണ്. എന്നാൽ അവയ്ക്ക് മുകളിൽ ഒരു വിനോദസഞ്ചാര കേന്ദ്രവും ടൗണും നിലകൊള്ളുന്നു എന്നത് ഏറെ കൗതുകം ഉണർത്തുന്നു. അതോടൊപ്പം തന്നെ ഇവിടം അപകട സാധ്യതയേറിയ ഇടം തന്നെയാണ്. വ്യൂ പോയിന്റിനോട് ചേർന്ന ചെങ്കുത്തായ മലയിടുക്കുകൾ നിലകൊള്ളുന്നു. ഇതോടൊപ്പം തന്നെ ശക്തമായ കാറ്റ് ഏത് സമയത്തും അനുഭവപ്പെടുന്നത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. ഒപ്പം സഞ്ചാരികൾക്ക് ഇവിടെ നിന്ന് സുരക്ഷിതമായി പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളുമില്ല. കൈവരികൾ അടക്കം സ്ഥാപിച്ച് ഇവിടെ സുരക്ഷിതമാക്കിയാൽ വാഗമണ്ണിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് പ്രകൃതിയുടെ ദൃശ്യവിരുന്ന് ഇവിടെ നിന്ന് ആസ്വദിക്കാനാകും എന്നതിൽ സംശയവുമില്ല. News bureau, Vagamon.